Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നത്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് പേരുടെ പരിഹാരം നടക്കുന്നുണ്ട്. കാര്യം തറവാട്ടിൽ തന്നെ മേൽക്കാവുണ്ട്, കീഴ്ക്കാവുണ്ട്. പിന്നെ ഈ ചാനലിൽ തന്നെ വിഷുഫലം പറഞ്ഞിട്ടുണ്ട്, വ്യാഴമാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. കാര്യം വ്യാഴം മിഥുനത്തിലേക്ക് മാറി. ബുധൻ്റെ രാശി സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിലേക്ക് വ്യാഴം മാറി. അപ്രകാരം വ്യാഴം മാറിയത് കൊണ്ടുണ്ടാവുന്ന ഓരോ നാളുകാരുടെയും ഫലം പറഞ്ഞിട്ടുണ്ട്. 6 മാസമായി മാത്രമേ ഈ വ്യാഴം, കാര്യം ഈ പതിവില്ലാതെ ആണ് വ്യാഴം സാധാരണ ഒരു വർഷമാണ് ഒരു രാശിയിൽ വ്യാഴം സ്ഥിതി ചെയ്യാറുള്ളത്. പിന്നെ ശനിമാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം രാഹുകേതുക്കളുടെ മാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. 1.5 വർഷമാണ് ഒരു രാശിയിൽ രാഹുവും കേതുവും സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഒരാൾ ചോദിച്ചു, തിരുമേനി രാഹുകേതു ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ പോലും ഈ വർഷത്തെ രാഹുകേതുക്കളുടെ മാറ്റം എന്ന് പറയുന്നത് മീന വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രവും ശുക്രൻ്റെ ഉച്ചരാശിയുമായിരിക്കുന്ന മീനം രാശിയിൽ നിന്ന് രാഹു ശനിയുടെ സ്വക്ഷേത്രവും മൂലത്രികോണ ക്ഷേത്രവുമായിരിക്കുന്ന കുംഭം രാശിയിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന സ്വക്ഷേത്രത്തിൽ നിന്ന് കേതു സൂര്യൻ്റെ ആത്മകാരകനും കൂടെയാ സൂര്യൻ. അങ്ങനെ ആത്മകാരകനും കൂടെ ആയിരിക്കുന്ന അച്ഛനും ദേവനും രാജാവാത്മാവ് പ്രാണൻ അസ്ഥി, പ്രാണകാരകൻ കൂടിയാ സൂര്യൻ. അപ്പോൾ പ്രാണൻ അസ്ഥികാരകനാണ് സൂര്യൻ, പ്രാണൻ അസ്ഥി വൈദ്യകാരകനാണ് സൂര്യൻ. ജ്യോതിഷത്തെ സംബന്ധിച്ചും ചിന്തിക്കുന്നത് സൂര്യനെ പറ്റി. വൈദ്യജ്യോതിർ ദിവാനിത്യം ദിക്കുമോർക്കേണ ചിന്തയേണ. അപ്രകാരം സൂര്യൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങൻ രാശിയിലേക്കും കേതു മാറിയിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള ഫലം പറഞ്ഞിട്ടുണ്ട്. അത് പൊതുവിൽ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗങ്ങളെ അപഗ്രഥിച്ച ശേഷം മാത്രമാണ് പറയാറുള്ളത്. ഇപ്പം ഇന്ന് നാളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ 24/5/2025 മന്ദവാരമാണ്, ശനിയാഴ്ച ദിവസമാണ്. 1200-ാം ആണ്ട് ഇടവമാസം 10-ാം തീയതിയാണ്. രേവതി നക്ഷത്രമാ. 19 നാഴിക 17 വിനാഴിക രേവതി നക്ഷത്രമുണ്ട്.
രേവതി നക്ഷത്രമായതുകൊണ്ട് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് ഈ 19 നാഴിക 17 വിനാഴിക ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മീനം രാശിയിലും അത് കഴിഞ്ഞ് ചൊവ്വയുടെ സ്വക്ഷേത്രവും സൂര്യൻ്റെ ഉച്ചരാശിയുമായിരിക്കുന്ന മേടം രാശിയിലുമായിട്ടാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ദ്വാദശി തിഥിയാണ്. മുമ്പൊക്കെ ദ്വാദശി വ്രതം എടുക്കാറുണ്ട് ആൾക്കാർ. ദ്വാദശി തിഥിയാണ്. 33 നാഴിക 7 വിനാഴികയാണ് ദ്വാദശി തിഥിയുള്ളത്. നമ്മളൊക്കെ പഞ്ചാംഗം, ഞാനൊക്കെ പഞ്ചാംഗം എഴുതുമ്പോൾ, ആരായാലും പഞ്ചാംഗം എഴുതുമ്പോൾ തിഥി, കരണം, നക്ഷത്രം, നിത്യയോഗം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച ശേഷം, അതോടൊപ്പം തന്നെ അക്ഷാംശ രേഖാംശം ഗ്രീനിച്ച് സമയം, ഓരോ കാര്യങ്ങൾ ചിന്തിച്ച ശേഷം മാത്രമാണ് എഴുതാൻ സാധ്യമാകുക. ഇനി ഗുളികൻ പകല് ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ഇടവം രാശിയിലും, ഇതേ ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ഇടവം രാശി ചന്ദ്രന് ഉച്ചരാശിയാണ്. രാത്രിയിൽ ഗുളികൻ ശനിയുടെ സ്വക്ഷേത്രവും ചൊവ്വയുടെ ഉച്ചരാശിയും വ്യാഴത്തിൻ്റെ നീചരാശിയുമായിരിക്കുന്ന മകരം രാശിയിലുമാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. സാധാരണ ഗുളികൻ സ്ഥിതി ചെയ്യുന്ന രാശിക്ക്, പാപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാശികൾ ശുഭമുഹൂർത്തമായിട്ടെടുക്കാൻ പാടില്ല. പാപദൃഷ്ടിയുള്ള രാശിയും ശുഭമുഹൂർത്തമായിട്ടെടുക്കാൻ പാടില്ല. ഒരു മുഹൂർത്തമെന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ഏത് രാശിയാണോ വരുന്നത് ആ രാശിയിൽ പാപഗ്രഹങ്ങൾ നിൽക്കുവാനോ പാപഗ്രഹദൃഷ്ടി ഉണ്ടാകുവാനോ പാടില്ല. അതാണ് ആ മുഹൂർത്തമെന്ന് പറയുന്നത്, ആ പ്രവൃത്തി ചെയ്യുന്ന സമയം. കൂടാതെ സൂര്യോദയം 6:07 സൂര്യാസ്തമനം 6:30. രാഹുഗ്രസ സമയം 9 മണി മുതൽ 10:30 വരെയുള്ള 1.5 മണിക്കൂറും ഗുളികഗ്രസ സമയം 6 മണി മുതൽ 7:30 വരെയുള്ള 1.5 മണിക്കൂറും യമകണ്ഠകാലം 1:30 മുതൽ 3 മണി വരെയുള്ള 1.5 മണിക്കൂറുമാണ്. പിന്നെ നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ പിന്നെ ഇതിനകത്ത് തന്നെ ചതുർഗ്രഹ യോഗത്തെപ്പറ്റി പറയാൻ തുടങ്ങുകയാണ് 6 മാസത്തേക്ക്. ചതുർഗ്രഹ യോഗം എന്ന് പറയുമ്പോൾ വ്യാഴം, ശനി, രാഹു, കേതുക്കൾ. കാര്യം ഒരു രാശിയിൽ കൂടുതൽ നാൾ നിൽക്കുന്ന ഗ്രഹങ്ങളെ ആസ്പദമാക്കി ആണ് ചതുർഗ്രഹയോഗത്തെ പറ്റി ചിന്തിക്കുന്നത്. മാത്രമല്ല, സൂര്യനെന്ന് പറയുമ്പോൾ ഒരു മാസമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. ചന്ദ്രനെന്ന് പറയുന്നത് വെറും 2.25 നക്ഷത്ര സമയം, 2.25 ദിവസ സമയമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. ബുധൻ 15 ദിവസമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങൾ, ശനി എന്ന് പറയുമ്പോൾ 2.5 വർഷമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. വ്യാഴം 1 വർഷമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. പിന്നെ ചില സന്ദർഭങ്ങളിൽ അപൂർവം, ഇപ്പോൾ 100 വർഷം എടുത്ത അപൂർവം ചില സന്ദർഭങ്ങളിൽ ഈ ഗ്രഹങ്ങൾ ഒരു വർഷം തികച്ച് ചിലപ്പം വ്യാഴം ഒരു രാശിയിൽ നിൽക്കത്തില്ല. ഇപ്രാവശ്യം അങ്ങനെയാണ്, 6 മാസമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്.
പിന്നെ നമ്മൾ ഭാവം, ഭാവാധിപൻ, ഭാവകാരകഗ്രഹം. ഭാവം എന്ന് പറയുമ്പോൾ ഒരു രാശി, ഭാവം, ഭാവം ഭാവാധിപൻ, ഭാവാധിപൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അധിപൻ, ആ ഭാവത്തിൻ്റെ അധിപൻ, ആ രാശിയുടെ അധിപൻ. ഭാവം ഭാവാധിപൻ, ഭാവകാരകഗ്രഹം, ഭാവദൃഷ്ടി, ഇങ്ങനെ ഭാവാധിപൻ്റെ ഭാവദൃഷ്ടി, ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചിന്തിച്ചാണ് ഓരോ കാര്യങ്ങൾ പറയാൻ പറ്റുക. മാത്രമല്ല, ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന രാശികളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ചരരാശി, സ്ഥിരരാശി, ഉഭയരാശി എന്ന് പറഞ്ഞ് തിരിച്ചിട്ടുണ്ട്. അതുപോലെ ഓജരാശി, യുഗ്മരാശി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ടായിരിക്കും ഒരു കാര്യങ്ങൾ ഞാൻ പറയാറുള്ളത്. ഇപ്പോൾ നാളെ ശനിയാഴ്ച ആയതുകൊണ്ട് ആദ്യത്തെ കാലഹോര ശനിയുടെ കാലഹോരയാണ്. അത് കഴിഞ്ഞ് അപ്പോൾ ശുഭമുഹൂർത്തം പറയുമ്പോൾ 7:35 മേല് 7:49 വ്യാഴത്തിൻ്റെ കാലഹോരയും മിഥുനം രാശി ലഗ്നസമയവും ശുഭമുഹൂർത്തമാണ്. ഒരു മണിക്കൂറാണ് ഒരു കാലഹോര. 2.5 നാഴികയാണ് ഒരു മണിക്കൂർ, 7.5 നാഴികയാണ് ഒരു യാമം. അപ്പോൾ ഇനി പിന്നെ ഒരു ശുഭമുഹൂർത്തമുള്ളത് 11:21 മേല് 11:44 ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തം 12:27 മേല് 12:46 എല്ലാ ദിവസവും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന അഭിജിത്ത് മുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമുള്ളത് 4:08 മേല് 4:36 ശുഭമുഹൂർത്തവും അനുകൂലമാണ്. പിന്നെ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ മുഹൂർത്തത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ മുഹൂർത്ത പ്രായശ്ചിത്തം ചെയ്യണം. ഓം അതായത് വെറ്റാപ്പാക്ക്, ദക്ഷിണ, നാണയം എല്ലാം എടുത്തിട്ട് മുഹൂർത്ത പ്രായശ്ചിത്തമിതം ഓം തക്സൽ എന്ന് പറഞ്ഞ് ദാനം കൊടുക്കുകയോ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ സമർപ്പിക്കുകയോ ഒക്കെ ചെയ്യണം. പിന്നെ ഇനി ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമല്ല എന്ന് ചോദിച്ചാൽ മകരക്കൂറിലെ തിരുവോണം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, രോഹിണി, തിരുവാതിര മകയിരം, പൂയം, അത്തം, മകം, തൃക്കേട്ട, പൂരാടം. ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, മനസ്സംഘർഷങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങൾ, തൊഴിൽ ശ്രദ്ധക്കുറവ് ഇത്യാദി കഫജന്യമായ അസുഖങ്ങൾ, അസ്ഥിസംബന്ധമായ അസുഖങ്ങൾ, ഏറ്റവും സ്നേഹിതരുമായിട്ട് നിസ്സാര കാര്യത്തിന് അഭിപ്രായ വ്യത്യാസങ്ങൾ, ഗൃഹത്തിലെ അശാന്തി ഇത്യാദി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പരിഹാരാർത്ഥം മഹാദേവന് പാലഭിഷേകം നടത്തുക, വില്വപത്രം കണ്ട് കൂവളത്തല കണ്ട് ശ്രീരുദ്രമന്ത്രം ജപിച്ച് ഓം നമസ്തേ രുദ്രമന്യവ ഉദോദേശ ഈ ശ്രീരുദ്രമന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക. ദ്വാദശിയായത് കണ്ട് ദേവിക്ക് പ്രാധാന്യമുണ്ട്. ദേവീക്ഷേത്രത്തിൽ ആവാഹന്തി സൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക, നിവേദ്യം നടത്തുക. അതോടൊപ്പം മഹാഗണപതിയെങ്കൽ നിവേദ്യം നടത്തിയ ശേഷം സ്വസ്തി സൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി നടത്തുക. ഇനി ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 13, 18, 35, 33 ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലുക. ഇത് പുതിയ നിയമവും പഴയ നിയമവും ഉണ്ട്. അപ്പോൾ അത് ചെയ്യുക. പിന്നെ മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി 5 നിസ്കാരവേളയിലും ഖുറാനിലെ ആദ്യത്തെ അധ്യായമായ ഫാത്തിഹ ചൊല്ലുകയും അതോടൊപ്പം 25-ാമത്തെ ആയത്തോതുകയും അതോടൊപ്പം ഖുറാനിൽ ആയത്തുൽ കുർസി മുസാഹിഫിൽ സൂറത്തിൽ അൽ ബഖറയിൽ ആയില്ല എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി ഓതുകയും ചെയ്യുന്നതും കൂടുതൽ അനുകൂലപ്രദമാണ്. ആകയാൽ ഇല്ലപ്പറമ്പിലെ മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മ, തേവാരമൂർത്തികളൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.